വിവിധ ജില്ലയിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. എറണാകുളത്തുള്ള റൂഫിംഗ് ഷീറ്റ് സ്ഥാപനത്തിലേക്ക് ലൈറ്റ് ആൻഡ് ഹെവി ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number eight seven one four three five six triple three, eight seven one four three five six triple two. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. അമ്പലമുകൾ കൃഷ്ണകൃപ ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലേക്ക് ഡ്രൈവർ, ഡിജിറ്റൽ മാർക്കറ്റിംഗ് അറിയാവുന്ന സ്റ്റാഫ്, റിസപ്ഷനിസ്റ്റ് എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ സി വി അയക്കുക. Mail I D transport at Krishnakripa group dot com. വിളിക്കേണ്ട phone number eight zero eight six one double zero double eight five. തൃശ്ശൂരിലെ ട്രാവൽസിലേക്ക് കാർ ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ ലഭിക്കും. പ്രായപരിധി ഇരുപത് മുതൽ നാൽപ്പത് വയസ്സ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number eight six zero six six triple zero two six. എറണാകുളത്തെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് സെക്യൂരിറ്റി കം ഡ്രൈവറെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number eight six zero six nine one seven six two three, eight six zero six nine zero five six nine four. Driver, technician, accounts trainee എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number triple nine five six seven eight three five zero, nine seven double four seven eight double nine zero three. കളമശ്ശേരിയിലേക്ക് counter sales and driver എന്നിവയിൽ എക്സ്പീരിയൻസ് ഉള്ളവരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യം. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number double nine four six nine double zero eight zero seven. ആലുവയിലെ ലോണ്ടറി യൂണിറ്റിലേക്ക് ഡ്രൈവറെയും ഹെൽപ്പറെയും വാഷിങ്ങിനും അയണിങ്ങിനുമായി ആളെ ആവശ്യമുണ്ട്. താമസം സൗജന്യം. വിളിക്കേണ്ട phone number seven five triple one double four double zero six. എറണാകുളത്തെ ഇൻറ്റീരിയർ ഫേമിലേക്ക് ഹെൽപ്പർ കം ഡ്രൈവറെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. വിളിക്കേണ്ട phone number seven nine zero seven six zero eight nine seven zero. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.